കസ്റ്റമർ കെയറിലും വിൽപ്പനാനന്തര സേവനത്തിലും ഏറ്റവും മികച്ചത്. നൂറിൽ പരം ബ്രാഞ്ചുകളുമായി ഏറ്റവും വലിയ sales and service network. Original top ബ്രാൻഡുകളുടെ wide range, best price, best ഓഫറും. My G Future, future is smart.
മാലിന്യമുക്ത നവകേരളത്തിനായി വിളയൂർ പഞ്ചായത്തിന്റെ തനത് കർമ്മ പദ്ധതിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായുള്ള ആരോഗ്യ ശുചിത്വ മഹാസഭ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായാണ് വിളയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർമ്മ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ആരോഗ്യ ശുചിത്വ മഹാസഭയ്ക്ക് തുടക്കമായി. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ വീട്ടുമുറ്റങ്ങളിൽ ആരോഗ്യ ശുചിത്വ മഹാസഭ ചേർന്നു. വാർഡ് അഞ്ചിൽ കരിയംതുരുത്തിൽ നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു.
എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ, ഇന്നലെ ഞാൻ കണ്ടപ്പോൾ അഞ്ച് ബ്ലോക്കുള്ള ഒരാളാണ് എന്റെ അടുത്ത് വന്നത്. അഞ്ചും ആറും ആറ്, ഇനി പിന്നെ ബ്ലോക്ക് കൂടാനില്ല. അതുപോലെ അതൊരു സ്ഥിരമായി എല്ലാവർക്കും അതുള്ള ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ഡയാലിസിസിന്റെ ആളുകളുടെ എണ്ണം നമ്മുടെ മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചു താലൂക്കിലൊരു ഡയാലിസിസ് സെന്റർ. ഇപ്പൊ അത് മാറി പഞ്ചായത്തിലൊരു ഡയാലിസിസ് സെന്റർ തുടങ്ങിയാൽ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരൾ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് കരൾ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അത് ഏറെ ഏറെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പനികളാണെന്നുണ്ടെങ്കിലോ, പകർച്ചവ്യാധികളായിട്ടുള്ള പനികൾ, അതും ഓരോ ദിവസവും വ്യത്യസ്തമായ പനികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആശുപത്രികളായ ആശുപത്രികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ തിരക്കാണ്. രണ്ട് സ്ഥലത്താണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തിരക്ക് നമ്മൾ കാണുന്നത്. ഒന്ന്, എല്ലാ റെസ്റ്റോറന്റുകളിൽ പോയാലും ഹോട്ടലുകളിലും ഫുൾ ടൈം തിരക്കായിരിക്കും. അതുപോലെ തന്നെ ആശുപത്രിയിലും ഫുൾ ടൈം തിരക്കാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമുള്ളത്. ഇത് എല്ലാം രോഗം വരിക, എന്നിട്ട് ചികിത്സിക്കുക, മരുന്ന് കഴിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. നമുക്ക് കിട്ടുന്ന വരുമാനത്തിനേക്കാളധികം ചികിത്സക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്.
വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. ജില്ലാ assistant director Ramadas, Muhsinath, secretary Narayanan, assistant secretary Preetha, service bank president Ramadas തുടങ്ങിയവർ പങ്കെടുത്തു.